Adobe Photoshop വളരെ അഡ്വാൻസ് ലെവലിലേക്ക് വന്നിരിക്കുന്നതായിട്ട് നമുക്കെല്ലാവർക്കും അറിയാം. സോ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് ഫോട്ടോഷോപ്പ് എങ്ങനെയാണ് പർച്ചേസ് ചെയ്യേണ്ടത് എന്നുള്ളത്. ആദ്യമായി ചാനൽ കാണുന്നവർ പുതിയ ട്യൂട്ടോറിയൽ വീഡിയോകൾ ലഭിക്കുന്നതിനായിട്ട് സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ തന്നിരിക്കുന്ന ആ ഒരു ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമുക്കറിയാം കൂടുതൽ ആളുകളും ക്രാക്ക്ഡ് വേർഷൻസ് ആണ് ഇപ്പോഴും ഉപയോഗിക്കുന്നത് ഫോട്ടോഷോപ്പിൻ്റെ. പക്ഷേ ഫോട്ടോഷോപ്പിൻ്റെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ബേസ്ഡ് ആയിട്ടുള്ള ഫീച്ചേഴ്സ് ഒന്നും തന്നെ ക്രാക്ക്ഡ് സോഫ്റ്റ്വെയർസിൽ വർക്ക് ചെയ്യില്ല, ക്രാക്ക്ഡ് ഫോട്ടോഷോപ്പിൽ വർക്ക് ചെയ്യില്ല. സോ അതുകൊണ്ട് പുതിയ അപ്ഡേറ്റ്സുകളും അതുപോലെ തന്നെ പുതിയ എ ഐ ഫീച്ചേഴ്സൊക്കെ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫോട്ടോഷോപ്പ് ഒറിജിനലായിട്ട് അഡോബിൻ്റെ വെബ്സൈറ്റിൽ നിന്ന് തന്നെ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഫീച്ചേഴ്സ് എക്സ്പ്ലോർ ചെയ്യാൻ സാധിക്കുകയുള്ളൂ, നമ്മുടെ വർക്കുകളിൽ അത് ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് പറ്റുകയുള്ളൂ. ക്രാക്ക്ഡ് സോഫ്റ്റ്വെയർസ് ആണെന്നുണ്ടെങ്കിൽ അത് വർക്ക് ചെയ്യത്തില്ല. കാരണം ഇത് ക്ലൗഡ് ബേസ്ഡ് അഡോബിൻ്റെ സെർവറിൽ കൂടെ പ്രോസസ്സിങ് നടക്കുന്നത് കൊണ്ട് സ്റ്റേബിളായിട്ടുള്ള ഒരു ഇൻ്റർനെറ്റ് കണക്ഷൻ നമുക്കുണ്ടാവണം. അതുകൊണ്ട് തന്നെ ഈ ഒരു എ ഐ ഫീച്ചേഴ്സ് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ക്ലൗഡ് പ്രോസസ്സിങ്ങും കൂടെ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ അഡോബിയുടെ ഈ ഒറിജിനൽ ഫോട്ടോഷോപ്പ് നമ്മൾ പർച്ചേസ് ചെയ്താൽ മാത്രമേ ഈ ഒരു ഫീച്ചേഴ്സൊക്കെ നമുക്ക് കൃത്യമായിട്ട് വർക്ക് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. സോ നമുക്ക് ഫോട്ടോഷോപ്പ് എങ്ങനെയാണ് പർച്ചേസ് ചെയ്യുക എന്നുള്ളതാണ് പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ആദ്യം നിങ്ങൾ ബ്രൗസർ എടുക്കുക, ഗൂഗിൾ ക്രോം എടുക്കുക. അതിനുശേഷം അഡോബിയുടെ വെബ്സൈറ്റിലേക്ക് പോവുക. ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക, അഡോബ് എന്ന് മാത്രം കൊടുത്താൽ മതി. അഡോബ് എന്ന് മാത്രം കൊടുത്തിട്ട് എൻ്റർ കീ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അഡോബിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൻ്റെ ലിങ്ക് കാണിച്ചു തരും. നോക്കുക, അഡോബ് ഡോട്ട് കോം എന്ന് പറഞ്ഞിട്ട് ഇവിടെ ലിങ്ക് കാണാനായിട്ട് സാധിക്കും. ഫസ്റ്റ് ലിങ്ക് തന്നെ അതായിരിക്കും. അവിടെ creative cloud plans and pricing buy now എന്ന് കാണിക്കും. ആ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ആ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കിനും നിങ്ങൾ അഡോബിൻ്റെ ആ ഒരു ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്കായിരിക്കും വരിക. അവിടെ നിങ്ങൾക്ക് ക്രിയേറ്റിവിറ്റി ആൻഡ് ഡിസൈൻ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ലിങ്ക് കാണാം. ഇതിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം നിങ്ങൾ ഫോട്ടോഷോപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഈ ഒരു ലിങ്ക് ക്ലിക്ക് ചെയ്യുക. ഇങ്ങനൊരു ഓഫറിൻ്റെ പോപ്പപ്പ് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊന്ന് ക്ലോസ് ചെയ്ത് കളഞ്ഞേക്കാം. അതിനുശേഷം താഴെ നമുക്ക് കാണാനായിട്ട് സാധിക്കും ഇപ്പോഴത്തെ ഓഫറാണ് ഈ കാണിക്കുന്നത്. Save over fifteen percent on Photoshop എന്ന് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ക്രിയേറ്റീവ് ക്ലൗഡിൻ്റെ ആപ്പുകൾ മുഴുവനും കൂടെ നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫിഫ്റ്റി ഫൈവ് പെർസെൻറ്റേജ് ഓഫ് ഉണ്ട് എന്നാണ് പറയുന്നത്. നമുക്ക് വേണ്ടത് ഫോട്ടോഷോപ്പാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു സേവ് now എന്ന് പറഞ്ഞിട്ടുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ആ സമയത്ത് ഇങ്ങനെ ഒരു വിൻഡോയിലേക്കായിരിക്കും നമ്മൾ വരിക. പ്രധാനമായിട്ടും മൂന്ന് ടൈപ്പുകളായിട്ട് ഈ ഒരു പർച്ചേസിംഗ് സെക്ഷനെ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. Individuals, business, students and teachers എന്ന് പറഞ്ഞിട്ടുള്ള മൂന്ന് സെക്ഷനാണ്. നമുക്ക് കൂടുതലായിട്ടും ഇൻഡിവിജ്വൽസ് ആണ് നമുക്ക് വേണ്ടത്. ഇനി ബിസിനസ് പരമായിട്ട് നമുക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, നമ്മുടെ സ്ഥാപനത്തിന് വേണ്ടിയിട്ടൊക്കെയാണ് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ബിസിനസ് ക്ലിക്ക് ചെയ്യാം. അത് വളരെ വലിയ ലെവലിലൊക്കെ പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മാത്രം ആ ലെവലിലേക്ക് പോയാൽ മതി. അതുപോലെ സ്റ്റുഡൻസ് ആൻഡ് ടീച്ചേഴ്സ്, ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ I D card, നിങ്ങളൊരു ടീച്ചറാണ് അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്റ്റുഡൻസിൻ്റെ I D card എന്നുണ്ടെങ്കിൽ അത് വെച്ചിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഒരു ട്വൻറ്റി പ്ലസ് ആപ്സ്, അഡോബിൻ്റെ ട്വൻറ്റി പ്ലസ് ആപ്സ് നിങ്ങൾക്ക് ആ ഒരു പാക്കേജിൽ കിട്ടും. അപ്പോൾ അതിനകത്ത് six ninety nine per month ആയിരിക്കും അതിൻ്റെ ഇപ്പോഴത്തെ ആ ഒരു ചാർജ്. ഇനി നമുക്ക് വേണ്ടത് ഇൻഡിവിജ്വൽസ് ആണ്. അതുകൊണ്ട് തന്നെ ഇൻഡിവിജ്വലിലേക്ക് പോവുക. ഇവിടെ നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ രീതിയിൽ ഫോട്ടോഷോപ്പും അതുപോലെ ലൈറ്റ് റൂമും ലൈറ്റ് റൂം മൊബൈലും ഒക്കെ ഒരുമിച്ച് കിട്ടുന്ന ഒരു പാക്കേജ് എന്ന് പറയുന്നത് ഈ ഒരു ഫോട്ടോഗ്രാഫി പാക്കേജാണ്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഫൈവ് നയൻറ്റി നയൻ പെർ മന്താണ് ഇപ്പോഴത്തെ അതിൻ്റെ ചാർജ്. അത് സീസൺ അനുസരിച്ച് അവർ ഓഫറുകൾ ഇടുന്നതിനനുസരിച്ച് ആ റേറ്റ് മാറിക്കൊണ്ടിരിക്കും. ഇപ്പം നിങ്ങൾ ഫോട്ടോഷോപ്പ് അതുപോലെ തന്നെ ലൈറ്റ് റൂമൊക്കെയാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല പാക്കേജ് ഫോട്ടോഗ്രാഫി എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു പാക്കേജാണ്. ലൈറ്റ് റൂം ഡെസ്ക്ടോപ്പിന് വേണ്ടിയിട്ടുള്ളത്, മൊബൈലിന് വേണ്ടിയിട്ടുള്ളത്, അതുപോലെ വെബിന് വേണ്ടിയിട്ടുള്ളത്, ഈ മൂന്നും ഇവിടെ കിട്ടും. അതുപോലെ തന്നെ ഫോട്ടോഷോപ്പ് ഡെസ്ക്ടോപ്പിന് വേണ്ടിയിട്ടുള്ളത്, വെബിന് വേണ്ടിയിട്ടുള്ളത്, അതുപോലെ മൊബൈലിന് വേണ്ടിയിട്ടുള്ളത്. ലൈറ്റ് റൂം ക്ലാസിക് ഡെസ്ക്ടോപ്പിന് വേണ്ടിയിട്ടുള്ള ലൈറ്റ് റൂം ക്ലാസിക് കിട്ടും. ട്യൂട്ടോറിയൽസ്, ഫോൺസ്, ടെംപ്ലേറ്റ്സ് അതുപോലുള്ള കാര്യങ്ങളൊക്കെ കിട്ടും. അതുപോലെ one T B cloud storage കിട്ടും. ജനറേറ്റീവ് ക്രെഡിറ്റ്സ്, അതായത് എ ഐ വെച്ചിട്ട് നമ്മൾ ചെയ്യുന്ന ഫീച്ചേഴ്സൊക്കെ വർക്ക് ചെയ്ത് നോക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ജനറേറ്റീവ് ക്രെഡിറ്റ്സ് വേണം. ആ ഒരു ട്വൻറ്റി ഫൈവ് മന്ത്ലി ക്രെഡിറ്റ്സും ഈ പാക്കേജിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവരുടെ മുഴുവൻ പ്ലാൻസ് ആൻഡ് പ്രൈസിങ് കാണണമെന്നുണ്ടെങ്കിൽ ഇവിടെ see all plans and pricing ഉണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവരുടെ എല്ലാ പ്രോഡക്ട്സുകളും ഇവിടെ കാണാനായിട്ട് സാധിക്കും. അതിൻ്റെ എല്ലാ പ്രൈസുകളും കാണാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് വേണ്ടത് ഈ ഒരു ഫോട്ടോഗ്രാഫി പാക്കേജ് ആയതുകൊണ്ട് തന്നെ ആ ഒരു പാക്കേജ് ദാ ഇവിടെയുണ്ട്. ഈ ഒരു പാക്കേജ് ക്ലിക്ക് ചെയ്യാം. ഇവിടുന്ന് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ബൈ now കൊടുക്കുക. ബൈ now കൊടുക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു വിൻഡോ വരും. ഈ ഒരു വിൻഡോയിൽ നിങ്ങൾക്ക് എന്തൊക്കെയാണ് അതിൽ കിട്ടുക എന്നുള്ളത് ഒന്നും കൂടെ ഇവിടെ കാണിച്ചു തരും. അതുപോലെ തന്നെ ഇവിടെ ഒരു പേയ്മെൻറ്റ് പ്ലാൻ നിങ്ങൾ സെലക്ട് ചെയ്യണം. ഇവിടെ നിങ്ങളുടെ പാക്കേജ് ഫോട്ടോഗ്രാഫി പാക്കേജ് എന്ന് പറയുന്നത് അറുന്നൂറ് രൂപയുടെ ഒരു പാക്കേജാണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് പെർ മന്ത് നിങ്ങൾ പേ ചെയ്യേണ്ടത്. അങ്ങനെ ഓരോ മാസമായിട്ടാണ് നിങ്ങൾ പേ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ ഒരു സെക്ഷൻ ക്ലിക്ക് ചെയ്യുക. ഈ ഒരു five ninety nine per month എന്നുള്ള ആ ഒരു സെക്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇനി ഒരു വർഷത്തേക്ക് മുഴുവനായിട്ട് പേ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. കൂടുതൽ പേരും സജസ്റ്റ് ചെയ്യുന്നത് ഈ ഒരു പെർ മന്ത്, അതായത് ഓരോ മാസവും നമ്മൾ അറുന്നൂറ് രൂപ വെച്ചിട്ട് അടയ്ക്കുന്ന ഈ ഒരു പേയ്മെൻ്റ് ആയിരിക്കും കൂടുതൽ പേർക്കും ഒരു അഫോർഡബിൾ ആയിട്ടുള്ള ഒരു സെക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു സെക്ഷനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ അത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ ബൈ now എന്നുള്ള ആ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ ഒരു വിൻഡോ ആയിരിക്കും കിട്ടുക. ഈ ഒരു വിൻഡോയിൽ അഡീഷണൽ ഓഫേഴ്സ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അഡോബ് സ്റ്റോക്ക് ഫോട്ടോസിൻ്റെ ഒരു സബ്സ്ക്രിപ്ഷൻ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാനായിട്ട് സാധിക്കും. അത് വേണമെന്നുണ്ടെങ്കിൽ മാത്രം സെലക്ട് ചെയ്താൽ മതി. അതല്ല, നമ്മൾ സെലക്ട് ചെയ്ത ആ ഒരു പാക്കേജിൻ്റെ ഡിസ്ക്രിപ്ഷൻ ഇവിടെ കാണാനായിട്ട് സാധിക്കും. Your cart എന്ന് പറഞ്ഞിട്ട് ആനുവൽ ബിൽഡ് മന്ത്ലി, അതായത് നമ്മൾ മാസം മാസം പേ ചെയ്യേണ്ട ആ ഒരു എമൗണ്ട് നമുക്കിവിടെ കാണിക്കും. ഇൻക്ലൂഡിങ് ജി എസ് ടി ആണ്, അതിവിടെ കാണിക്കും. അതിനുശേഷം നിങ്ങൾ കണ്ടിന്യൂ ക്ലിക്ക് ചെയ്യുക. കണ്ടിന്യൂ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ആ ഒരു വിൻഡോയിലേക്കായിരിക്കും നിങ്ങൾ വരിക. നിങ്ങൾക്ക് ക്രെഡിറ്റ് കാർഡോ ഡെബിറ്റ് കാർഡോ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ആ പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇൻ്റർനാഷണൽ ട്രാൻസാക്ഷൻ എനേബിൾ ആയിട്ടുള്ള ഡെബിറ്റ് കാർഡോ ക്രെഡിറ്റ് കാർഡോ ആയിരിക്കണം. ഇവിടെ ചോദിച്ചിട്ടുള്ള ഡീറ്റെയിലുകളെല്ലാം കൃത്യമായിട്ട് കൊടുക്കുക. ഇവിടെ കാർഡ് നമ്പർ, അതുപോലെ തന്നെ മന്ത്, ഇയർ, അതിൻ്റെ സി വി വി നമ്പർ, നിങ്ങളുടെ first name, last name, billing address, city, സ്റ്റേറ്റ്, അതുപോലെ pincode, country, G S T അത് ഓപ്ഷണലാണ്. ഇത്രയും കാര്യങ്ങൾ കൊടുത്തതിന് ശേഷം നിങ്ങൾ എഗ്രി ആൻഡ് സബ്സ്ക്രൈബ് കൊടുക്കുക. അപ്പോൾ ഇത്ര സിമ്പിളാണ്, വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഇത് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും. പർച്ചേസിങ്ങിന് ശേഷം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്ത സമയത്ത് നിങ്ങൾ കൊടുത്ത ആ ഒരു ഇമെയിലിലേക്ക് നിങ്ങൾക്കൊരു കൺഫർമേഷൻ മെയിൽ വരും. ആ ഒരു മെയിലിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ ലോഗിൻ ചെയ്യുന്ന സമയത്ത് നിങ്ങളോട് ക്രിയേറ്റീവ് ക്ലൗഡിൻ്റെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് പറയും. അപ്പോൾ അത് ഇൻസ്റ്റാൾ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സ്റ്റാർട്ട് ബട്ടണിൽ അത് കാണാനായിട്ട് സാധിക്കും. നോക്കുക, അഡോബ് ക്രിയേറ്റീവ് ക്ലൗഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ആപ്പ് ഇവിടെ കാണാനായിട്ട് സാധിക്കും. അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ആ ഒരു ആപ്പ് കിട്ടും. അതിനകത്ത് നമുക്ക് ഏതൊക്കെ ആപ്സുകളുണ്ട് എന്നറിയണമെന്നുണ്ടെങ്കിൽ your plan എന്ന് പറഞ്ഞിട്ട് എഴുതിയിരിക്കുന്നതിൻ്റെ നേരെ താഴെ ആപ്സ് എന്ന് കാണാം. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ആ ആപ്സ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ആപ്പുകളെല്ലാം ഇവിടെ കാണിച്ചു തരും. നമ്മുടെ പാക്കേജിലുള്ള ആപ്പുകളൊക്കെ ഇവിടെ കാണാനായിട്ട് സാധിക്കും. നോക്കുക, ഇവിടെ ഫോട്ടോഷോപ്പ് എന്ന് കാണാം. ഞാനിവിടെ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഓപ്പൺ എന്ന് കാണിക്കുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റാൾ എന്നായിരിക്കും കാണിക്കുക. ഈ രീതിയിൽ ഇൻസ്റ്റാൾ എന്നായിരിക്കും കാണിക്കുക. ജസ്റ്റ് ആ ഒരു ഇൻസ്റ്റാൾ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ കമ്പ്യൂട്ടറിലേക്ക് ഫോട്ടോഷോപ്പ് ഇൻസ്റ്റാൾ ആയിക്കൊള്ളും. അതുപോലെ ലൈറ്റ് റൂം നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ വെറുതെ ഈ ഒരു ഇൻസ്റ്റാൾ കൊടുത്താൽ മാത്രം മതി. നിങ്ങളുടെ സിസ്റ്റത്തിലേക്ക് ആ ഒരു സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ആവുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഇനി ഈ ഒരു സോഫ്റ്റ്വെയറിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് അപ്ഡേറ്റ്സുകൾ വന്നുകൊണ്ടിരിക്കും. അത് നമ്മളെ നോട്ടിഫിക്കേഷൻ വഴി അറിയിക്കും. അങ്ങനെ അപ്ഡേറ്റ്സ് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ക്രിയേറ്റീവ് ക്ലൗഡിൻ്റെ ഈ ഒരു ആപ്പിൽ കയറിയതിന് ശേഷം ഇവിടെ വ്യൂ അപ്ഡേറ്റ്സ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏതിനൊക്കെയാണ് അപ്ഡേറ്റ്സ് വന്നിരിക്കുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അതിന് നേരെയുള്ള ആ ഒരു അപ്ഡേറ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ആയിക്കോളും. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ കണ്ടത് ഫോട്ടോഷോപ്പ് എങ്ങനെയാണ് അഡോബിൻ്റെ വെബ്സൈറ്റിൽ നിന്നും നമുക്ക് പർച്ചേസ് ചെയ്യാൻ സാധിക്കുക എന്നുള്ളതാണ്. ആദ്യമായി ചാനൽ കാണുന്നവർ പുതിയ ട്യൂട്ടോറിയൽ വീഡിയോകൾ ലഭിക്കുന്നതിനായിട്ട് സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ തന്നിരിക്കുന്ന ആ ഒരു ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക.